ഞാനറിഞ്ഞ രാമായണം. ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആധ്യാത്മിക പ്രഭാഷകനായ ശ്രീ എം.നന്ദകുമാർ IAS.
Ramayanam എന്ന് പറയുന്ന മഹാമന്ത്രം, മഹത്വമാർന്ന ആ ഇതിഹാസം ചണ്ടാലിക്കും ബ്രാഹ്മണനും ശൂദ്രനും മനീഷിക്കും എല്ലാവരെയും, it treats everybody alike എന്നുള്ളതാണ്. It looks at all these types of people with equal regards. അധർമ്മത്തെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഭീരുവിനെ നിരാകരിക്കുകയാണ്. പിന്നെ ധർമ്മബോധം നഷ്ടപ്പെടുന്നവനോട് സമരം പ്രഖ്യാപിക്കുന്നവനാണ്. അജയ്യനായിട്ടുള്ള ധർമ്മസമര സേനാനിയെ അധികാരാഭിഷിക്തനാക്കുന്ന ആളാണ്. അവസാനം രാവണനെ കൊന്നിട്ട് രാമൻ വീണ്ടും അദ്ദേഹം സിംഹാസനാരൂഢനാവുന്നതായി കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ധർമ്മോ രക്ഷതി രക്ഷിത എന്ന്, ധർമ്മത്തെ രക്ഷിക്കുന്നവനെ ധർമ്മവും രക്ഷിക്കും എന്നുള്ള ആ ഒരു പോളിസി പഠിപ്പിക്കുന്നതാണ് രാമായണം. അത് നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുന്നത്, നമ്മളെ അത് ചെയ്യാൻ പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഭരണ സമ്പ്രദായങ്ങളൊക്കെ തന്നെ അതിലുള്ള വൈകല്യങ്ങളും അതിനകത്തുള്ള ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ ഭരണം ഇപ്പോൾ കൈയാളുന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് ജനങ്ങളെ സംരക്ഷിക്കുക, ജനങ്ങളെ കൂടെ നിർത്തുക, ജനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക, പ്രജാക്ഷേമൈക തൽപരരായിട്ടുള്ള ഒരു കൂട്ടം ഭരണാധികാരികളെയാണ് നമ്മൾ ഈ രാമായണ മാസത്തിലൂടെ നമ്മൾ കാണേണ്ടത്. അതേപോലെ തന്നെ അധർമ്മത്തെ നിഷ്കാസനം ചെയ്ത്, നിഷ്കരുണം നിഷ്കാസനം ചെയ്ത് അതിന് പകരം ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ധർമ്മ പുനഃസ്ഥാപനം, ഇതൊക്കെയാണ് നമ്മൾ രാമായണത്തിൽ പഠിക്കുന്നത്. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഇത് തന്നെയാണ്. ആരും തമ്മിൽ യാതൊരു ഭേദവുമില്ല. Everybody has to be treated alike, everybody has to be loved. അവരുടെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യുക, പരിഗണിക്കുക, ഇതൊക്കെ നമ്മൾ പരിഗണിക്കുന്നതും അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള ഒരു ഇതിഹാസ സൃഷ്ടിയാണ് രാമായണം എന്ന് പറയുന്നത്.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.